നിങ്ങൾക്ക് ഞാൻ ആരെന്നറിയാമോ? നിങ്ങൾ തീർച്ചയായും പറയും പരിപ്പുവട എന്ന്. എനിക്കുമുണ്ട് വേദനിപ്പിക്കുന്ന ഒരു കഥ. നിങ്ങൾ വല്ലതും മനസ്സിലാക്കിയിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടാവാൻ വഴിയില്ല അല്ലേ? നിങ്ങൾക്ക് കറുമുറ തിന്നണമെന്നല്ലാതെ എൻ്റെ വേദന നിങ്ങളെന്തിനറിയണം? എന്നാൽ നിങ്ങൾ അറിഞ്ഞേ പറ്റൂ. ഞാൻ തന്നെ പറയാം. ഞാൻ വെറും ഒരു പാവം കടലപ്പരിപ്പ്. ഞാൻ കാലത്തുണർന്നെണീറ്റപ്പോൾ വീട്ടുകാരി തള്ള പറയുന്നത് കേട്ടു, എടിയേ, രണ്ട് കപ്പ് കടലപ്പരിപ്പ് കുതിർത്ത് വെച്ചേ. ഇത് കേട്ടപ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ സങ്കടം പൊട്ടിയൊഴുകി. ഇത് എങ്ങനെ സഹിക്കും? ഈ പുലകാലം മൂന്നാല് മണിക്കൂർ തണുത്ത വെള്ളത്തിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ? എങ്കിലും അങ്ങനെ കിടന്നു മൂന്നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർന്ന് വീർത്ത് വരുന്നത് വരെ. അപ്പോഴേക്കും തള്ളയെത്തി എന്നെ നന്നായി ഉരച്ച് കുളിപ്പിച്ച് തോർത്തി. അപ്പോഴേക്കും എനിക്ക് ഇത്തിരി സമാധാനമായി. ഇതാ തള്ളയുടെ എൻ്റെ നേരെയുള്ള അടുത്ത പീഡനം. എന്നെ വാരി വലിച്ച് മിക്സി ജാറിലേക്ക് ഇട്ട് ഒരു സ്പൂൺ ഉപ്പും അഞ്ചാറ് മുളകും ഇട്ട് എന്നെ ചതക്കലോട് ചതക്കൽ. ഞാൻ വേദന കൊണ്ട് ഞെരിപിരി കൊണ്ടു. എന്നിട്ടും നിർത്തിയില്ല. നാലഞ്ച് തവണ പൾസ് ചെയ്ത് എന്നെ പാത്രത്തിലേക്ക് മാറ്റി. വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഇടിച്ചലിൻ്റെ എരിച്ചിലും പുകച്ചിലുമായിട്ട് ഞാൻ ആ പാത്രത്തിൽ കിടന്നു. ഇതാ അപ്പോഴിതാ തള്ളയുടെ അടുത്ത വരവ്. ഈശ്വര, ഇനിയും നിർത്താറായെന്ന് തോന്നുന്നില്ല. അവർ ഒട്ടും മനസ്സലിവില്ലാതെ കുനുകുനാന്നരിഞ്ഞെടുത്ത പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില, കുഞ്ഞുള്ളി, സവോള, കായം, ജീരകം, മഞ്ഞൾപ്പൊടി, പോരാത്ത ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി എല്ലാം ചേർത്ത് എന്നെ ഞെരടി വേദനിപ്പിച്ചുകൊണ്ട് കുഴച്ചെടുത്തു. ആ കുഴക്കുന്ന ഫോഴ്സ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എനിക്ക് എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്ന്. അവർ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച മല്ലിയിലയാണ് എൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുത്തത്. പെട്ടെന്ന് തണുപ്പ് കൊണ്ട് വല്ലാതെ പുളഞ്ഞുപോയി. പിന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും ചതച്ച് ചേർത്തു. അതൊന്നും എരിവുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. ഇനി ഇക്കൂട്ടർ എന്ത് ചെയ്താലും സഹിച്ചല്ലേ പറ്റുള്ളൂ. ഇത്തിരി ആശ്വസിച്ചിരിക്കുമ്പോഴത് ആ കൈകളിൽ വെച്ച് ഉരുട്ടുന്നു, പരത്തുന്നു, തിളച്ച വെളിച്ചെണ്ണയിലേക്ക് എന്നെ ഇട്ട് പൊരിക്കുന്നു. അവരുടെ ജോലി എളുപ്പത്തിന് വേണ്ടി എന്നെ ഒത്തിരി ബോൾസാക്കി വെച്ചു. എൻ്റെ നെഞ്ചകം പടപടാന്നിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്താണാവോ അവർ ചെയ്യാൻ പോകുന്നത്? എനിക്ക് വേണ്ടി നല്ല കാര്യങ്ങളൊന്നും അവർ ചെയ്യില്ല. ഇതാ ഓയിൽ നന്നായി തിളച്ച് വന്നപ്പോൾ കയ്യിലേക്ക് ഓരോന്നും കയ്യിൽ വെച്ച് തിരിച്ചു മറച്ചു ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. അവരുടെ കൈ പൊള്ളി വേദനിക്കാതിരിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. മുരടിച്ച മനസ്സുമായി അവരെന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു.
ഈ ഓയിലിൽ മൊരിഞ്ഞ് പൊരിഞ്ഞ് വരുമ്പോൾ എനിക്ക് എത്രത്തോളം വേദനിക്കുമെന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ഞാൻ വേദന കൊണ്ട് ഞെരിപിരി കൊണ്ടു. എല്ലാ ദൈവങ്ങളെയും വിളിച്ച് കൈകൂപ്പി. ഈശ്വരന്മാരോ ആ തള്ളയോ എൻ്റെ സങ്കടം കേട്ടില്ല. എന്നെ മോരിച്ച് പൊള്ളിച്ച് കോരി പ്ലേറ്റിലേക്ക് കിടത്തി കൊടുത്തു. എനിക്ക് പരിപ്പ് വട എന്ന ഓമന പേരിട്ട് രൂപപരിണാമം നടത്തി. എന്തായാലും ഒരു പഴമൊഴിയുണ്ട്, കൊന്നാൽ പാപം തിന്നാൽ തീരുമെന്ന്. ഒടുവിൽ അവർ അത് തന്നെ ചെയ്തു. ആ തള്ളയും മക്കളും തീന്മേശയ്ക്ക് ചുറ്റുമിരുന്ന് നാലുമണി ചായക്കൊപ്പം പൊള്ളിപ്പൊരിഞ്ഞ എന്നെ കറുമുറ കടിച്ച് പൊടിച്ച് ആർത്തിയോടെ തിന്നു തീർത്തു ദുഷ്ടവർഗം. ഇതാണ് എൻ്റെ ദയനീയമായ കഥ. ഇവരുടെ പേരിൽ എനിക്ക് പീഡനത്തിന് കേസ് കൊടുക്കാമോ? നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായത്തിന് കാത്തിരിക്കുന്നു എന്ന് നിങ്ങളുടെ സ്വന്തം കടലപ്പരിപ്പ്. ഹായ് ഫ്രണ്ട്സ്, Vadakkan Malabari Ruchiയുടെ കടലപ്പരിപ്പിന്റെ പീഡന കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.